മനസ്സിലാക്കാം എന്തിനാണത്. അത് വോട്ടർമാരെ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ, പാർട്ടി കേരളിൻ്റെ ഒക്കെ മുറയിൽ ഉയർത്താനും അവരെ പോളിംഗ് ബൂത്തിലേക്ക് നയിക്കാനൊക്കെ പ്രാപ്തമാക്കുന്ന രീതിയിൽ അവരുടെ ആത്മവിശ്വാസം കൂട്ടാനാണെന്ന് പറയാം. ഏഴാം ഘട്ടം കഴിഞ്ഞു, അതിനുശേഷം പല ചർച്ചകൾ കഴിഞ്ഞു, അതിനുശേഷം എക്സിറ്റ് പോൾ വന്നു. എക്സിറ്റ് പോളിൽ എൻ ഡി എക്ക് അതിഭീകരമായ മാരകമായ രീതിയിൽ വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്ന എക്സിറ്റ് പോളുകൾക്ക് മുന്നിൽ നിന്ന് കോൺഫിഡൻസോടെ രാഹുൽ ഗാന്ധി പറയുന്നു ടു നയൻറ്റി ത്രീ ഉറപ്പാണെന്ന് പറയുന്നു. എന്തുകൊണ്ടാകാം ആ ആത്മവിശ്വാസം ശ്രീ ശ്രീ പത്മനാഭൻ?
സി രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയക്കാരനല്ലേ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രമുഖ നേതാവാണ് അദ്ദേഹം, ഒരു സ്ഥാനാർത്ഥിയുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ? അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭ സമ്മതിക്കാൻ പറ്റുമോ? അദ്ദേഹമല്ല, ഇപ്പോൾ ഞങ്ങളെ പാർട്ടിയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്ത തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ വോട്ടെണ്ണുന്നവരെ പ്രതീക്ഷ വെച്ച് പുലർത്തുമല്ലോ. അതൊക്കെ സ്വാഭാവികമാണ്. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെ പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞാലേ ശരിയാവുള്ളൂ, എന്നാലേ ശരിയായ രാഷ്ട്രീയക്കാരനാവുള്ളൂ. അപ്പോൾ അതിലൊന്നും തെറ്റില്ല. എക്സിറ്റ് പോളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരു സൂചന നൽകുന്നു, ഒപ്പീനിയൻ പോള് സൂചന നൽകുന്നു. ആ സൂചന എല്ലാ സമയത്തും എല്ലാ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാ പ്രദേശത്തിൻ്റെ കാര്യത്തിൽ ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ ഒരു സൂചന നൽകുന്നു. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്ക് കംഫർട്ടബിൾ മെജോറിറ്റി ഉണ്ടാവും, കഴിഞ്ഞ തവണത്തേക്കാൾ ഉണ്ടാവുമെന്നൊരു സൂചന നൽകുന്നു. അപ്പോൾ അതാണ് ആ എക്സിറ്റ് പോളിൻ്റെ ധർമ്മം, അത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് അതിലപ്പുറമൊന്നും ബി ജെ പി അതിന് പ്രാധാന്യം കൊടുത്തിട്ടില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംഘടനാപരമായ റിപ്പോർട്ടുകളുണ്ട്, ഞങ്ങൾ എല്ലാ ബൂത്തിൽ നിന്നും റിപ്പോർട്ട് ശേഖരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കണക്കുണ്ട്. അപ്പോൾ ആ കണക്ക് വെച്ചിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്.
ആ കണക്ക് പ്രകാരം കേരളത്തിൽ എത്ര സീറ്റാണ് ശ്രീ പത്മനാഭൻ?
പക്ഷേ രാജ്യത്തിലെ ഈ ലോകം മുഴുവൻ എവിടെയൊക്കെ ജനാധിപത്യം ഉണ്ടോ അവിടെയൊക്കെ,
ആ കണക്ക് പ്രകാരം കേരളത്തിൽ എത്ര സീറ്റാണ്?
അല്ല അത് കൃത്യമായിട്ടിപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ ഇന്ന് സംസ്ഥാന അല്ല ഞങ്ങൾ ഇന്ന് രാവിലെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വളരെയധികം സീറ്റുകളിൽ പ്രതീക്ഷയുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ കണക്കും ഒന്നും അങ്ങനെ പുറത്തുവിടാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു, തൃശ്ശൂർ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു, ആറ്റിങ്ങൽ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു, പത്തനംതിട്ടയിൽ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു, ആലപ്പുഴയിൽ പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പറയുന്നുള്ളൂ, ഞങ്ങൾ അത്രേ പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല ശ്രീ പത്മനാഭൻ, ഞാൻ പറയുന്നത് അങ്ങനെ ഇപ്പം ഇപ്പൊ പ്രതീക്ഷയില്ല.
പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു കണക്കുണ്ട് കൃത്യമാണ്.
ഇപ്പൊ താങ്കൾ തന്നെ തുടക്കത്തിൽ പറഞ്ഞ യുക്തി പ്രകാരം താങ്കൾ പറയുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പറയുമോ ഞങ്ങൾക്ക് പത്തനംതിട്ടയിൽ പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ മലപ്പുറത്ത് പ്രതീക്ഷയില്ല, ഞങ്ങൾ തോക്കാൻ പോകുന്നു, ഞങ്ങൾ മലപ്പുറത്ത് തോക്കാൻ പോകുന്നു എന്ന് നിങ്ങൾ പറയോ? ഇല്ല, പറയില്ല. എൻ്റെ ചോദ്യം, ഇപ്പോൾ എക്സിറ്റ് പോളുകൾ ഒന്ന് മുതൽ നാല് അവരെ സീറ്റുകൾ ഇപ്പോൾ ആക്സിസ് മൈൻഡ് ഇപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഇന്റേണൽ കണക്കിൽ എത്ര സീറ്റാണ്, അതിനോട് ചേർന്ന് നിൽക്കുന്ന സീറ്റ് കണക്കാണോ എന്ന് പറയാമല്ലോ ശ്രീ പത്മനാഭൻ.
അല്ല അല്ല അതിപ്പോൾ എന്താ അറിയോ, അങ്ങനെ ഒന്നും ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിലെ എന്താ പറയുക, ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ സർവേ നടത്തി കേരളത്തിൽ ബി ജെ പിക്ക് പൂജ്യമൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ കണക്കൊക്കെ കുറേയൊക്കെ ശരിയായിരിക്കും എന്ന് വിചാരിക്കുക, പ്രതീക്ഷിക്കാം. നാലാം തീയതി രാവിലെ അറിയാം.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്കും ചില പ്രതീക്ഷകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. പക്ഷേ പി മാർ റിപ്പബ്ലിക്
അപ്പോൾ അതേസമയത്ത് രാഹുൽ ഗാന്ധി അതല്ലല്ലോ പറയുന്നത്, കോൺഗ്രസിന് അമ്പത് സീറ്റ് അറുപത് സീറ്റ്
റിപ്പബ്ലിക്കിന്റെ പി മാർക്ക് എന്ന് പറയുന്നത് സീറോ മുതൽ സീറോ ടു വൺ, ഒരെണ്ണം ഒറ്റ ഒരു ഒറ്റ സർവേ.
ആ അമ്പത് സീറ്റ് അറുപത് സീറ്റ് പറയുന്ന പാർട്ടിയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പറയുന്നത്. ഒന്ന് ആ അതെ അതെ അവരത്രേ പറയുന്നുള്ളൂ. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു, അത് അവരുടെ സ്വാതന്ത്ര്യം. ഞങ്ങളതിൽ ഞങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധമുള്ള ചാനലാണ് റിപ്പബ്ലിക് ചാനൽ. അപ്പോൾ അവരത്രേ പറയുന്നുള്ളൂ. പക്ഷേ ഞങ്ങളുമായിട്ട് അത്ര രസമില്ലാത്ത ബന്ധമുള്ള ചാനലുകൾ അതിലും കൂടുതൽ പറയുന്നുണ്ട്. അപ്പം അതിനൊന്നും നമ്മളിപ്പോൾ അവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ പുകഴ്ത്തിയിട്ടോ ഒന്നും കാര്യമില്ല. അവരവരുടെ ധർമ്മം ചെയ്യുന്നു, ഞങ്ങൾ ഞങ്ങളെ ധർമ്മം ചെയ്യുന്നു.
ശരി, ഞാനങ്ങനെ ആനന്ദ് കൊച്ചൂടി ഇവിടെ ഇപ്പോൾ ആജ് തക്ക് ആജ് തക്കിൻ്റെ ഒരു സർവേയിൽ കോൺഗ്രസിന് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റുകൾ വരെ പറയുന്നു. തമിഴ്
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.